നമസ്കാരം കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഒരു പ്രാർത്ഥന ചൊല്ലാൻ വേണ്ടിയാണ് ഈ വീഡിയോ ഇടുന്നത്. അതായത് ശ്രീ വൈദ്യനാഥാഷ്ടകം. ഈ പ്രാർത്ഥനകൾ ചൊല്ലിയാൽ രോഗങ്ങൾ മാറുമെന്നാണ് പറയപ്പെടുന്നത്. ശ്രീ വൈദ്യനാഥ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ, അവിടുത്തെ വഴിപാട്, ധാര വഴിപാട് ചെയ്താൽ അസുഖങ്ങൾ മാറുമെന്നും പറയപ്പെടുന്നു. ഞാനിത് തർക്കിച്ചൊന്നും പറയുന്നില്ല, അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസം. ഞാൻ ഈ പ്രാർത്ഥന പഠിച്ചെടുത്തു. പിന്നെ എൻ്റെ സ്വരമാതിരി നിങ്ങൾക്കറിയാലോ, ഈ സ്വരം വെച്ചാണ് ഞാൻ പാടുന്നത്. നമ്മൾ കഷായം കഴിക്കുമ്പോൾ ചവർപ്പും കയ്പും എല്ലാം ചേർന്ന ഒട്ടും ടേസ്റ്റ് ഇല്ലാത്ത കഷായം കഴിക്കുന്നത് എന്തിനാ? അസുഖം മാറാൻ. എന്നതുമാതിരി ആ കഷായത്തിനേക്കാളും ദുഷ്കരമായ എൻ്റെ ഈ പ്രാർത്ഥന ഒന്ന് കേട്ടു നോക്കൂ, തീർച്ചയായും ഗുണം ചെയ്യും എന്ന് എൻ്റെ മനസ്സ് പറയുന്നു. കാരണം എൻ്റെ ഈ പ്രാർത്ഥനയോടൊപ്പം റേക്കിയും കൂടെ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ശ്രീരാമ സൗമിത്രി ജടായുവേദ ഷടാനനാദിത്യ കുജാർച്ചിതായ ശ്രീനീലകണ്ഠായ ദയാമയായ ശ്രീവൈദ്യനാഥായ നമഃ ശിവായ. ഗംഗാപ്രവാഹേന്ദു ജടാധരായ ത്രിലോചനായ സ്മരകാലഹന്ത്രേ സമസ്തദേവൈരഭിപൂജിതായ ശ്രീവൈദ്യനാഥായ നമഃ ശിവായ. ഭക്തപ്രിയായ ത്രിപുരാന്തകായ പിനാകിനേ ദുഃഖഹരായ നിത്യം പ്രത്യക്ഷലീലായ മനുഷ്യലോകേ ശ്രീവൈദ്യനാഥായ നമഃ ശിവായ. പ്രഭൂതവാദാദി സമസ്തരോഗ പ്രണാശകർത്രേ മുനിവന്ദിതായ പ്രഭാകരേന്ദ്വഗ്നിവിലോചനായ ശ്രീവൈദ്യനാഥായ നമഃ ശിവായ. വാക്ശ്രോത്രനേത്രാംഘ്രിവിഹീനജന്തോ വാക്ശ്രോത്രനേത്രാംഘ്രിസുഖപ്രദായ കുഷ്ഠാദി സർവോന്നതരോഗഹന്ത്രേ ശ്രീവൈദ്യനാഥായ നമഃ ശിവായ. വേദാന്തവേദ്യായ ജഗന്മയായ യോഗീശ്വരധ്യേയ പദാംബുജായ ത്രിമൂർത്തിരൂപായ സഹസ്രനാമ്നേ ശ്രീവൈദ്യനാഥായ നമഃ ശിവായ.
സ്വതീർത്ഥമൃദ്ഭസ്മഭൃദംഗഭാജാം പിശാചദുഃഖാർത്തിഭയാപഹായ ആത്മസ്വരൂപായ ശരീരഭാജാം ശ്രീവൈദ്യനാഥായ നമഃ ശിവായ. ശ്രീനീലകണ്ഠായ വൃഷധ്വജായ സ്രഗന്ധഭസ്മാദ്യവിശോഭിതായ സുപുത്രധാരായ സുഭാഗ്യദായ ശ്രീ വൈദ്യനാഥായ നമഃ ശിവായ. വാലാംബികേശ വൈദ്യേശ ഭവരോഗഹരേതി ച ജപേന്നാമത്രയം നിത്യം മഹാരോഗനിവാരണം. ഞാനേ കണ്ണ് തുറന്ന് ഇത് വീഡിയോയ്ക്ക് നോക്കി ചെല്ലുമ്പോഴേ, ക്യാമറയ്ക്ക് നോക്കി ചെല്ലുമ്പോൾ എനിക്ക് തപ്പും വിക്കൊക്കെ വരുന്നു. അത് കാരണം കണ്ണടച്ച് ചെല്ലിയത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന കേൾക്കുക. നമസ്കാരം.